നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്നത്തെ വാർത്ത എന്ന് പറയുന്നത് കർണാടകയിൽ ആ, ആ, അങ്കോലയിൽ മണ്ണിടിച്ചിലിൽ കുടുങ്ങിയ അർജുനെ കണ്ടെത്താനുള്ള ഇന്നത്തെ തിരച്ചിൽ അവസാനിപ്പിച്ചു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും എന്തായാലും കനത്ത മഴയെ തുടർന്നാണ് രക്ഷാപ്രവർത്തനം അവസാനിപ്പിച്ചത്. ഇന്ന് രാവിലെ മുതൽ ആ മേഖലയിൽ ശക്തമായ മഴയുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഒരു ഒരു വേള അത് പൂർണ്ണമായും തെരച്ചിൽ നിർത്തിവെക്കേണ്ട സാഹചര്യം വന്നു. പിന്നീട് അത് പുനരാരംഭിക്കുകയായിരുന്നു. അതേ തുടർന്ന് ഇത്രയും വൈകിയും തെരച്ചിൽ നടത്തിയെങ്കിലും ഇപ്പോൾ തീർത്തും തെരച്ചിൽ നടത്താൻ പറ്റാത്ത സാഹചര്യം വന്നതുകൊണ്ടാണ് അത് നിർത്തിയതെന്നാണ് അവിടെ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ.
നാളെ പുലർച്ചെ വീണ്ടും തിരച്ചിൽ തുടങ്ങും എന്ന് ഉത്തര കന്നഡ ജില്ലാ കലക്ടർ അറിയിച്ചിട്ടുണ്ട്. നാളെ ആന്ധ്രയിൽ നിന്ന് കൂടുതൽ എൻ ഡി ആർ എഫ് സംഘം സംഭവസ്ഥലത്തേക്ക് തിരിക്കും.
കോഴിക്കോട് സ്വദേശിയായ അർജുനെ കാത്ത് ഒരു നാടങ്ങനെ ഒന്നാകെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. അതെല്ലാ മലയാളികളുമുണ്ട്. കേരളത്തിൽ നിന്നും എല്ലാ ആൾക്കാരും ഉറ്റുനോക്കുകയാണ് അങ്കോലയിലേക്ക്. അവിടെ നിന്നൊരു നല്ല വാർത്ത എത്രയും പെട്ടെന്ന് ഉണ്ടാവട്ടെ എന്ന് നമ്മളും പ്രതീക്ഷിക്കുന്നു. ലോറി പുഴയിലേക്ക് വീണിട്ടില്ല എന്ന് അതിനിടെ നാവികസേന മുങ്ങൽ വിദഗ്ധർ നടത്തിയ തെരച്ചിൽ സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു.
മെറ്റൽ ഡിറ്റക്ടർ അടക്കം സാങ്കേതിക സൗകര്യങ്ങളും പരിശോധനയ്ക്കായി എത്തിച്ചിട്ടുണ്ട്. ലോറി അകപ്പെട്ട സ്ഥലം ജി പി എസ് പരിശോധനയിൽ കണ്ടെത്തിയെന്ന് മന്ത്രി K B Ganesh Kumar twenty ഫോറിനോട് പറഞ്ഞു.
ഏറ്റവും പുതിയ വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധികൾ ചേരുകയാണ്. സജോ ദേവസ്യയും സമീർ സി മുഹമ്മദും അല്പസമയത്തിനകം അരുൺ പൂപ്പറമ്പിയും അവിടെ ഒന്ന് ചേരും. ആദ്യം സജോയിലേക്ക്. സജോ, നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ഒരു വാർത്ത അത് ഇന്ന് രാത്രിയോടെ ഉണ്ടാകുമെന്ന് നമ്മൾ നേരത്തെ പ്രതീക്ഷിച്ചിരുന്നു. കാരണം തെരച്ചിൽ രാത്രിയും തുടരുമെന്ന ആദ്യ റിപ്പോർട്ടുകൾ വന്നിരുന്നു. അവിടെ നിന്നും എസ് പി അടക്കം അങ്ങനെ റിപ്പോർട്ടുകൾ തന്നതുമാണ്. പക്ഷേ അവിടെ ദുഷ്കരമായി നിൽക്കുന്നത് കാലാവസ്ഥയാണ്. ശക്തമായ മഴ ആ മേഖലയിൽ ആകെ ഉണ്ട് എന്ന് പിന്നീട് അറിയുന്നു. ഇപ്പോൾ തെരച്ചിൽ നിർത്തിവെച്ചിട്ടുണ്ട്. നാളെ രാവിലെ തന്നെ തെരച്ചിൽ തുടരുമെന്നല്ലേ ഇപ്പോൾ പറയുന്നത്?
പ്രജിൻ, തൽക്കാലം ആശ്വസിപ്പിക്കുന്ന ഒരു നടപടി അല്ലെങ്കിൽ കൂടിയും രക്ഷാപ്രവർത്തനം അങ്ങേയറ്റം ശ്രമകരവും ദുഷ്കരവുമായി മാറിയിട്ടുണ്ട്. രാത്രിയിൽ രക്ഷാ ദൗത്യം തുടരുക എന്നത് പ്രായോഗികമല്ല എന്നാണ് രക്ഷാപ്രവർത്തക സംഘത്തിന്റെയും ഒപ്പം ഉന്നത ഉദ്യോഗസ്ഥരുടെയും ഒക്കെ നിലപാട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് തിരച്ചിൽ ഇന്നത്തേക്ക് പൂർത്തിയാക്കിയത് അല്ലെങ്കിൽ നിർത്തിയത്. നാളെ പുലർച്ചെ തന്നെ വീണ്ടും പുനരാരംഭിക്കും എന്നാണ് ഉദ്യോഗസ്ഥ സംഘം പറയുന്നത്. ആന്ധ്രയിൽ നിന്നുള്ള എൻ ഡി ആർ എഫ് സംഘം കൂടി രക്ഷാപ്രവർത്തക സംഘത്തോടൊപ്പം ചേരും. വിപുലമായ കുറെ കൂടി ഊർജിതമായ തിരച്ചിലിലേക്ക് നാളെ പുലർച്ചയോടുകൂടി വീണ്ടും കടക്കും എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഈ സ്ഥലത്ത്, അതായത് ഷിരൂരിലെ അങ്കോലയിലാണ് ഈ അപകട സ്ഥലമുള്ളത്. ആ മേഖലയിൽ തുടർച്ചയായി ഇടപെട്ട് മഴ പെയ്തിരുന്നു. ഒപ്പം ആ ഈ ഏറ്റവും ഒടുവിൽ രക്ഷാപ്രവർത്തന ദൗത്യം അവസാനിപ്പിച്ച വേളയിലും അതിശക്തമായ മഴ ഇടവിട്ട് ലഭ്യമാകുന്നുണ്ട്. ഒപ്പം അതിന്റെ ടെറൈനും രക്ഷാപ്രവർത്തനം അത്ര എളുപ്പമാക്കുന്ന സ്വഭാവത്തിലുള്ളതല്ല. ഈ സാഹചര്യങ്ങൾ, ഒപ്പം അതിശക്തമായ മഴയുണ്ട്. ഈ ഒരു കുന്ന് തന്നെയാണ് അടർന്ന് ഒന്നാകെ പതിച്ചത്, ഈ ലോറി ഉൾപ്പെടെയുള്ളവയുടെ മുകളിലേക്ക് അല്ലെങ്കിൽ പാതയിലേക്ക്, ദേശീയപാത അറുപത്തിയാറിലേക്ക് പതിച്ചത്. ഒപ്പം ഈ കുന്നിന് മുകളിലൂടെ അതിശക്തമായ വെള്ള നീരൊഴുക്ക് കൂടിയുണ്ട്. വെള്ളം കുത്തിയൊലിച്ചെത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ ദൗത്യം ഒന്നാകെയും പ്രതിസന്ധിയിലാകുന്ന അല്ലെങ്കിൽ അത് വലിയ വെല്ലുവിളി നേരിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ ഇരുഭാഗങ്ങളിൽ നിന്നും ആ മണ്ണ് നീക്കം ചെയ്ത് ഇപ്പോൾ തന്നെ ജി പി എസ് ലൊക്കേഷൻ കിട്ടിയിട്ടുണ്ട്. ആ ഭാഗത്തേക്ക് എത്തുക എന്നതാണ്. അതിലേക്ക് യഥാർത്ഥത്തിൽ ഇതുവരെ അതിനോട് അടുത്തേക്ക് എത്തുന്ന ഒരു നീക്ക സാഹചര്യത്തിലേക്ക് എത്താൻ യഥാർത്ഥത്തിൽ കഴിഞ്ഞിരുന്നില്ല. അങ്ങോട്ടേക്ക് വളരെ വേഗത്തിൽ എത്തുക എന്നതാണ് ഈ രക്ഷാദൗത്യത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു ശുഭകരമായ വാർത്തയിലേക്ക് എത്താൻ ഏറ്റവും അനിവാര്യമായി വേണ്ടത്. ഈ ജി പി എസ് ലൊക്കേഷനുണ്ട്, ഒപ്പം മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ച് കൂടുതൽ ആക്യുറേറ്റ് ആയ ലൊക്കേഷൻ കണ്ടെത്താനുള്ള ശ്രമവും ഒരു വശത്ത് പുരോഗമിക്കുന്നുണ്ട്. അത് ഏറെക്കുറെ കൃത്യമായി ഉറപ്പിക്കുകയും ആ വാഹനം കുടുങ്ങിക്കിടക്കുന്നുണ്ട് മണ്ണിനടിയിൽ എന്ന് നമുക്ക് ഏറെക്കുറെ ഉറപ്പിക്കാൻ കഴിയുന്ന സ്ഥലത്തേക്ക് വളരെ വേഗത്തിൽ മണ്ണ് നീക്കം ചെയ്തെത്തുക എന്നതാണ് ഈ രക്ഷാപ്രവർത്തന ദൗത്യത്തെ കൂടുതൽ അക്സലറേറ്റ് ചെയ്യുക അല്ലെങ്കിൽ അത് ഫലമുള്ളതാക്കി മാറ്റുക എന്നത് അത്തരം ഒരു കാര്യത്തിലേക്ക് എത്തുക എന്നതാണ്. യഥാർത്ഥത്തിൽ ആ പോയിന്റിലേക്ക്.
സജോ, ഒരു നിമിഷം തുടരുക. ഇപ്പോൾ നമ്മുടെ അരുൺ പൂപ്പറമ്പ എനിക്ക് തോന്നുന്നു അവിടെ ഈ അങ്കോളിയിലേക്കുള്ള വഴിയിലാണ്. അവിടെ ഈ അപകടം നടന്ന സ്ഥലത്ത് ഏതാണ്ട് അടുത്ത് എത്തിയിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അരുൺ, അവിടെ ഈ ശക്തമായ മഴ ഉണ്ട്, രാത്രിയാണ്, വെളിച്ചത്തിന്റെ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തെരച്ചിൽ ഇന്നത്തേക്ക് നിർത്തുന്നു എന്നാണ് നേരത്തെ അറിയിപ്പ് വന്നത്. മഴ ഇപ്പോഴും അതുപോലെ തുടരുകയാണ്. എന്താണ് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ? ഈ ദൗത്യ സംഘം എന്താണ് ഒടുവിൽ പറഞ്ഞ കാര്യങ്ങൾ?
ആ, പ്രജിൻ, ഞാനിപ്പോൾ ആ, ഏതാണ്ട് ഈ അപകടം നടന്ന സ്ഥലത്തിന് തൊട്ടടുത്ത് തന്നെ എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം ഈ അപകടം നടന്ന സ്ഥലത്തേക്ക് നമുക്ക് എത്താൻ സാധിക്കും. ഇവിടുത്തെ ഒരു കാലാവസ്ഥ തന്നെയാണ് എടുത്തു പറയേണ്ടത്. ആ, എ, തുടർച്ചയായി മഴ പെയ്യുന്ന സാഹചര്യമുണ്ട്. നേരത്തെ പ്രജിൻ സൂചിപ്പിച്ചതുപോലെ തന്നെ രാത്രി അല്പം വൈകിയാലും തെരച്ചിൽ തുടരണം എന്ന തീരുമാനമാണ് ആദ്യം പോലീസും ജില്ലാ ഭരണകൂടവും ആ, തീരുമാനിച്ചിരുന്നത്. അങ്ങനെയാണ് സംസ്ഥാന സർക്കാരിന്റെ ഉൾപ്പെടെ നിർദ്ദേശം ലഭിച്ചിരുന്നത്. എന്നാൽ രാത്രി ഒൻപത് മണിയോടെ തന്നെ കനത്ത മഴ വീണ്ടും പെയ്യുന്ന സാഹചര്യം അങ്ങനെ.
ശരി, അരുണിന്റെ ടെലിഫോൺ ബന്ധത്തിൽ ചെറിയൊരു പ്രശ്നമുണ്ട്.
അവിടെ ഈ പ്രശ്നം അതെ,
അവിടെ റേഞ്ചിന്റെ ഇഷ്യൂ ഉണ്ടെന്ന് തോന്നുന്നു. അരുൺ അരുണിലേക്ക് ഉടൻ തന്നെ എത്തിച്ചേരാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
മാത്രമല്ല പ്രതികൂല കാലാവസ്ഥയുമാണല്ലോ.
ഇനി ഒരു സജോ തുടരുന്നുണ്ട്.
സജോ തുടരുന്നുണ്ട്.
സജോ, അവിടുത്തെ തിരച്ചിൽ ഇപ്പോൾ ഈ മഴ മൂലം നിർത്തിവെച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. നാളെ രാവിലെ വീണ്ടും തിരച്ചിൽ ആരംഭിക്കുമൊക്കെ. ഇപ്പോൾ സമീർ സി മുഹമ്മദ് കൂടി ചേരുന്നുണ്ട്. സമീർ സമീർ ഇന്ന് ഈ കുടുംബാംഗങ്ങളെ നേരിട്ട് കണ്ട് സംസാരിച്ചിരുന്നു. അവരുടെ സങ്കടം, അവർ അവർക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം സമീർ കേട്ടിരുന്നു. ഈ സംഭവം ഉണ്ടായതിനു ശേഷം കൃത്യമായി തന്നെ ഇവർ അധികൃതരെ അറിയിച്ചതാണ്, കർണാടക പോലീസിന് പരാതി നൽകിയതാണ്. അതിലൊരു മെല്ലെപ്പോക്കുണ്ടായി. ഇപ്പോൾ ഇതാ എഴുപത് മണിക്കൂറിലധികമായി ലോറിക്കകത്ത് ഈ അർജുൻ കഴിയുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്താണ് ഈ കുടുംബം ഇതുമായി ബന്ധപ്പെട്ട സമീറിനോട് ഇന്ന് പറഞ്ഞ കൂടുതൽ കാര്യങ്ങൾ?
പ്രവിത പ്രജിൻ, ആ കുടുംബം വലിയ ആശങ്കയിലാണ്. നാല് ദിവസമാകുന്നു അർജുൻ പോയിട്ട്, ഈ വാഹനവുമായി പോയിട്ട് പിന്നീട് ഒരു വിധത്തിലുമുള്ള കമ്മ്യൂണിക്കേഷനും ഇല്ലാത്ത വിധത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. ഇന്ന് രാവിലെ പോലും ഫോൺ റിങ് ചെയ്യുന്നുണ്ട്, പക്ഷേ അപ്പുറത്ത് അർജുൻ അത് എടുക്കുന്നില്ല, അറ്റൻഡ് ചെയ്യുന്നില്ല. മാത്രമല്ല ഈ വണ്ടിയുടെ ലൊക്കേഷൻ അത് ജി പി എസ് ഉപയോഗിച്ചുകൊണ്ട് കണ്ടുപിടിക്കുന്നു. ഫോണിൻ്റെ സൈബർ സെല്ലിൻ്റെ സഹായത്തോടെ ഫോണിൻ്റെ സാന്നിധ്യം ഉൾപ്പെടെ അതൊക്കെ സ്ഥിരീകരിക്കുന്നു. പക്ഷേ അർജുനിലേക്ക് ഇപ്പോഴും എത്തപ്പെടാൻ കഴിയുന്നില്ല. ആ ഒരു ആശങ്ക ഈ കുടുംബം പങ്കുവെക്കുന്നു. രണ്ട് ദിവസം മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമായിട്ട് തന്നെ അവർ പരാതി നൽകിയതാണ്. പക്ഷേ അതിനകത്ത് വേണ്ട വിധത്തിലുള്ള ഒരു നടപടിയും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല, കർണാടക സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. പിന്നീട് മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളുമൊക്കെ ഈ വിഷയത്തിൽ ഇടപെടുകയും അങ്ങനെയാണ് കർണാടക മുഖ്യമന്ത്രിക്ക് പിണറായി മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നേരിട്ട് കത്തയക്കുകയും ചെയ്യുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇടപെടുകയും അടിയന്തര നടപടി സ്വീകരിക്കാൻ നിർദ്ദേശം നൽകുകയും ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് അവിടെയുള്ള പ്രവർത്തനങ്ങൾ സജീവമാകുന്നതും ദ്രുതഗതിയിൽ തിരച്ചിൽ പുരോഗമിക്കുകയും ചെയ്യുന്നത്. എന്നാൽ ഇപ്പോൾ ഈ ഈ രാത്രി ഏറെ വൈകുന്നു. ഈ പശ്ചാത്തലത്തിൽ ഇപ്പോൾ അവിടെ വെളിച്ചക്കുറവും അതുപോലെ തന്നെ മോശം കാലാവസ്ഥയും ഈ രണ്ട് സാഹചര്യം മുൻനിർത്തിക്കൊണ്ടാണ് തിരച്ചിൽ അവസാനിപ്പിച്ചിരിക്കുന്നത്. കുടുംബം ഈ തിരച്ചിൽ അവസാനിപ്പിക്കരുത് എന്നുള്ള ഒരു ആവശ്യമാണ് മുന്നോട്ട് വെക്കുന്നത്. അവർക്ക് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളെ കൊണ്ട്, പ്രധാനമായും കഴിഞ്ഞ രണ്ട് ദിവസവും ഉറങ്ങാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഈ രാവും അവരങ്ങനെ ഉറക്കമൊഴിച്ച് പ്രാർത്ഥനയോടെ പ്രത്യാശയോടുകൂടി കാത്തിരിക്കുകയാണ്. അർജുന് ഒരു അത്യാഹിതവും സംഭവിക്കില്ല എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയാണ് അർജുൻ്റെ കുടുംബമുള്ളത്, നാം എല്ലാവരും ഉള്ളത്. ഈ നാടൊന്നാകെ ആ പ്രാർത്ഥനയിലുമാണ്. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള അതുപോലെ കർണാടക സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഒരു മന്ത് ഒരു മന്ദിച്ച പ്രവർത്തനം അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുനിന്ന് കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ ഉണ്ടായില്ല എന്നുള്ള ആ ഒരു പരാതി ഈ കുടുംബം മുന്നോട്ട് വയ്ക്കുന്നു. ഒപ്പം തന്നെ സർക്കാരിൻ്റെ ഈ ഇടപെടൽ പിന്നീട് ഈ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ ഇടപെടലിനെ അവർ ശ്ലാഘിക്കുന്നുണ്ട്. ഇപ്പോൾ ഇനി അത്തരം സംഭവങ്ങളിൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രതികരിക്കുന്നതിൽ അർത്ഥമില്ല. ഇനി വേണ്ടത് ഊർജിതമായിട്ടുള്ള പരിശോധനയാണ്, തിരച്ചിലാണ്. അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളാണ് ഉണ്ടാകേണ്ടത്.
സമീർ, നേരത്തെ അവിടുന്ന് കളക്ടർ വന്ന് കുടുംബാംഗങ്ങളെ കണ്ടതാണ്, കാര്യങ്ങൾ വിശദീകരിച്ചതാണ്. ഒപ്പം ഈ പ്രശ്നത്തിൽ ഏറ്റവും ആദ്യം തൊട്ട് ഇടപെടുന്നത് Kozhikode M P M K രാഘവനാണ്. അദ്ദേഹം ഇന്ന് വൈകുന്നേരം വരെ അവിടുത്തെ എന്താണ് പറയുക രാഷ്ട്രീയ തലത്തിലൊക്കെ തന്നെ വലിയ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുമായി സിദ്ധരാമയ്യയുമായി നേരിട്ട് സംസാരിച്ചു, കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു എന്നൊക്കെ എം പി തന്നെ വ്യക്തമാക്കിയതുമാണ്. അപ്പോൾ തിരികെ സർക്കാരിന്റെ ഭാഗത്ത്, കർണാടക സർക്കാരിന്റെ ഭാഗത്തു നിന്നും എന്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്നിപ്പോൾ അറിയിപ്പായി കിട്ടിയിരിക്കുന്നത്? ഈ ദൗത്യ സംഘം അത് ആരൊക്കെയുണ്ട്, അവരെങ്ങനെയൊക്കെ ആയിരിക്കും ഈ തെരച്ചിൽ നടത്തുക, അത്തരം സംഭവങ്ങളൊക്കെ അത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഈ കുടുംബത്തെ അറിയിച്ചിട്ടുണ്ടോ?
കുടുംബത്തെ അറിയിച്ചിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, നാവികസേനയുടെ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥരും അവിടെ എത്തിയിട്ടുണ്ട്. പോലീസിന്റെ കൂടെ സഹായമുണ്ട്. അങ്ങനെയാണ് അവിടുത്തെ തിരച്ചിൽ നടക്കുന്നത് എന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നുമാണ് കർണാടക സർക്കാരും അതുപോലെ തന്നെ ഉത്തര കന്നഡ ജില്ലാ കളക്ടറും അറിയിച്ചിരിക്കുന്നത്. കോഴിക്കോട് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് ഉത്തര കന്നഡ കളക്ടറുമായി കൊണ്ട് ഏറെ നേരം സംസാരിച്ചിരുന്നു. ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ അവർ പങ്കുവെക്കുകയും ചെയ്തു. സർക്കാരിൻ്റെ പ്രത്യേകമായിട്ടുള്ള നിർദ്ദേശമുണ്ട്, അതിൻ്റെ കൂടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഉചിതമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് എന്നാണ് ഉത്തര കന്നഡ ജില്ലാ കളക്ടർ കോഴിക്കോട് ജില്ലാ കളക്ടറെ അറിയിച്ചത്. അതുപോലെ തന്നെയാണ് എം കെ രാഘവൻ എം പിയുടെയും ഈ വിഷയം അറിഞ്ഞ ഉടൻ തന്നെ അദ്ദേഹത്തിൻ്റെ ഇടപെടൽ ഉണ്ടായിരുന്നു. പ്രമുഖരുമായിട്ടെല്ലാം തന്നെ അദ്ദേഹം ഈ കാര്യങ്ങളെല്ലാം തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്, ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നുമുണ്ട്. ഇരുവരും എം കെ രാഘവൻ എം പിയും അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലാ കളക്ടറും ആ കുടുംബത്തിൽ എത്തിക്കൊണ്ട് ഏറെ നേരം സംസാരിച്ചു, ആശയവിനിമയം നടത്തി. ആശങ്കപ്പെടേണ്ട സാഹചര്യമല്ല എന്ന കാര്യം പറഞ്ഞു എന്ന അത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഈ കുടുംബവുമായി പങ്കുവെച്ചു. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല, അർജുനെ രക്ഷിച്ചെടുക്കാൻ കഴിയും എന്നുള്ള ആ ഒരു ശുഭാപ്തി വിശ്വാസം അവർ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്, ഇപ്പോൾ അവിടെയുള്ള രണ്ട് പേർ, അതായത് അർജുൻ്റെ സഹോദരനും അതുപോലെ തന്നെ അർജുൻ്റെ ഭാര്യയുടെ സഹോദരനും, ഈ രണ്ട് പേരും അതുപോലെ ഈ വാഹനത്തിൻ്റെ ഉടമയായിട്ടുള്ള വ്യക്തിയും ഉൾപ്പെടെ അവിടെ ഉണ്ട്. അവരും ഈ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഈ കുടുംബത്തെ അറിയിക്കുന്നുണ്ട്. സർക്കാർ സംവിധാനങ്ങൾ അറിയിക്കുന്നതോടൊപ്പം തന്നെ ഈ കുടുംബാംഗങ്ങളും ഇക്കാര്യങ്ങളെല്ലാം തന്നെ രക്ഷിതാക്കൾ, അതായത് അച്ഛനുണ്ട്, അമ്മയുണ്ട്, അതുപോലെ രണ്ട് സഹോദരിമാരുണ്ട്, ഭാര്യയുണ്ട്, കുഞ്ഞുണ്ട്, ഇവരെല്ലാം തന്നെ ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ അറിയിക്കുന്നുണ്ട്.
ശരി,
ഇനിയിപ്പോൾ നാളെ പുലർച്ചയോട് കൂടെയായിരിക്കും തിരച്ചിൽ ആരംഭിക്കുക. വലിയ ഒരു പ്രതീക്ഷയോടെ പ്രത്യാശയോടുകൂടെ ഈ നാടും ഈ കുടുംബവും ഒക്കെ അർജുന് വേണ്ടിയുള്ള പ്രാർത്ഥനയിലാണ്. പ്രജിൻ, പ്രവിത.
ശരി, സമീർ സി മുഹമ്മദാണ് കോഴിക്കോട് നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെയല്ല, നാലടി അല്ല നാല് നില കെട്ടിടത്തിന്റെ അത്ര ഉയരത്തിലാണ് മണ്ണ് അടിഞ്ഞു കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ രക്ഷാപ്രവർത്തനം അല്പം ശ്രമകരമാണ്. മാത്രമല്ല അവിടെ കനത്ത മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ചില പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് തിരച്ചിൽ നിർത്തിയത്. ലൈറ്റ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ അവിടേക്ക് എത്തിച്ചിരുന്നു. പക്ഷേ കനത്ത മഴ, പെരുമഴയാണ് അവിടെ. അതുകൊണ്ട് ആ ഒരു സാഹചര്യത്തിൽ ഇനിയും മണ്ണ് മണ്ണിടിയാൻ ഒരു ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് ഈ തൽക്കാലത്തേന് ഈ ഇരുട്ടത്ത് തിരച്ചിൽ വേണ്ട എന്നത് മുൻനിർത്തി തിരച്ചിൽ അവസാനിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും നാളെ രാവിലെ അഞ്ചരയോട് കൂടി വീണ്ടും തിരച്ചിൽ ആരംഭിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്.
എന്തായാലും ഒരു വലിയ കുന്നിടിഞ്ഞ് താഴേക്ക് പതിക്കുക, അത്രയും ഒരു മേഖല കംപ്ലീറ്റായി മണ്ണിനടിയിലാവുക എന്നൊക്കെ പറയുന്നത് നമ്മൾ കേരളത്തിൽ പലയിടങ്ങളിലും മണ്ണിടിച്ചിൽ കണ്ടിട്ടുണ്ട്.
അതെ
അവിടെ സംഭവിച്ചത് അത് സമാനമായ കേസ് തന്നെയാണ്. പക്ഷേ ഒരുപാട് വാഹനങ്ങൾ അതിനടിയിൽ പെട്ടുപോയി എന്നുള്ളതാണ് ഈ അപകടത്തിന്റെ ആഴം അതെ വർദ്ധിപ്പിക്കുന്നത്.
അതെ, അർജുൻ മാത്രമല്ല നിരവധി വാഹനങ്ങളുണ്ട്.